നമസ്തേ. ഇന്ന് ഇന്റർനാഷണൽ യോഗ ഡേ. യോഗയുടെ സിഗ്നിഫിക്കൻസ് ലോകത്തെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ആചരിച്ചു വരുന്ന ദിവസം. ഈ വർഷത്തെ yoga theme yoga for self and service എന്നതാണ്. 3 വർഷം മുന്നേ ഇതേ ലക്ഷ്യത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഞങ്ങൾ I2V yoga എന്ന ഹൈബ്രിഡ് യോഗ പ്ലാറ്റ്ഫോം ലോഞ്ച് ചെയ്യുന്നത്. I2V yoga, illness to wellness, എന്നിൽ നിന്ന് നമ്മളിലേക്കുള്ള ഒരു വെൽനസ് ജേണിയാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. When a person walks into our community, we first listen their words and woes. അവരുടെ ബോഡിലി ഇഷ്യൂസും റിക്വയർമെൻറ്റ്സും അനലൈസ് ചെയ്തതിന് ശേഷം മാത്രമാണ് I2V യോഗയുടെ എല്ലാ പാറ്റേൺസും ഫോർമുലേറ്റ് ചെയ്യുന്നത്. ഒരിക്കലും ഒരു ട്രഡീഷണൽ യോഗ പ്രാക്ടീസ് അല്ല I2V yoga മുൻതൂക്കം കൊടുക്കുന്നത്. വേണ്ടി വന്നാൽ പ്രോപ്പർട്ടി സപ്പോർട്ടോടു കൂടി വരുന്ന പ്രാക്ടീഷണേഴ്സിൻ്റെ റിക്വയർമെൻറ്റിന് അനുസൃതമായി മോഡിഫൈ ചെയ്ത ടൈലറിംഗ് സീക്വൻസാണ് ഓരോ സെഷനിലും നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. പല വ്യക്തികളും എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂസ് നേരിട്ട് കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും ഒരു പ്രോസസ്സ് ഇൻവോൾവ്മെൻറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. ഒരു പക്ഷേ അതിന് മുന്നേ തന്നെ യോഗ റൂട്ടീൻ പ്രാക്ടീസ് അവർ ആരംഭിച്ചിരുന്നുവെങ്കിൽ അവർക്ക് ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവേണ്ടി വരില്ലായിരുന്നു. ഈ ഒരു സെൽഫ് അവയർനെസ്സാണ് യോഗ ഡേ ലക്ഷ്യം വെക്കുന്നത്. But it's never too late. It's the right time to start your yoga journey right away. യോഗയിലേക്ക് ആദ്യമായി കടന്നു വരുന്ന ഒരു വ്യക്തി, പ്രത്യേകിച്ചും അദ്ദേഹം ഒരു ബിഗിനർ ആണെങ്കിൽ ശ്രദ്ധിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായുള്ള ചില വസ്തുതകളുണ്ട്. Don't ever compare yourself to other people. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ആഴമേറിയ യോഗ പ്രാക്ടീസിലേക്ക് ആൾക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റില്ല. രണ്ടാമത്തെ detail, you have to know your body well. Always listen to your body. Don't push beyond your limits. അതായത് യോഗ ചെയ്യുന്നത് ഒരു അൾട്രാ ഫ്ലെക്സിബിലിറ്റി മോഡിലാണ് എന്നുള്ളൊരു ചിന്ത മാറ്റി വെച്ചിട്ട് സ്വന്തം ശരീരത്തെ മനസ്സിലാക്കിക്കൊണ്ട് യോഗ പ്രാക്ടീസ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കണം. You have to be completely open up to the yoga trainer. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരു വ്യക്തിയുടെ ബോഡിലി ഇഷ്യൂസും റിക്വയർമെൻറ്റ്സും കേപ്പബിലിറ്റിയും മനസ്സിലാക്കിയിട്ട് മാത്രമാണ് ഒരു യോഗാചാര്യന് അദ്ദേഹത്തെ ഡയറക്റ്റ് ചെയ്ത് ഗൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. Never ever compromise with the benefits. എങ്ങനെ യോഗ പ്രാക്ടീസിനെ മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാലും ബെനിഫിറ്റ്സ് കോംപ്രമൈസ് ചെയ്തിട്ടുള്ള ഒരു പ്രാക്ടീസിലേക്ക് ഒരാളും എത്തിപ്പെടരുത്. അതുകൊണ്ട് തന്നെയാണ് ഒരു നല്ല ഒരു ഗുരുമുഖത്തു നിന്നാണ് യോഗ പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് എടുത്തു പറയേണ്ടത്. ഇപ്പോൾ കണ്ടുവരുന്ന ഏറ്റവും വലിയ ഒരു ഭവിഷ്യത്തെന്ന് തന്നെ പറയാം, പ്രത്യേകിച്ചും ഒരു ബിസി പ്രൊഫഷണൽസിൻ്റെ ഇടയിൽ വരുന്നത് സ്ട്രെസ് ആൻഡ് ആൻസൈറ്റി ലെവലിലുള്ള ഒരു അതിപ്രസരമാണ്. പ്രത്യേകിച്ചും അവരുടെ ജോലി ടാർഗറ്റ് ഓറിയൻറ്റഡ് ആകുമ്പോൾ അത് വളരെ നാച്ചുറലാണ്. ഇവരുടെ കയ്യിൽ അധികം സമയമില്ല എന്നുള്ളതാണ് ആദ്യം പറയുന്ന ഒരു കാരണം. പക്ഷേ യാഥാർത്ഥ്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 15ഓ 20ഓ മിനിറ്റോ അവർക്ക് സ്പെയർ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യോഗ പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. ഈവൺ ഒരു ക്യൂബിക്കിളിൽ ഇരുന്നു കൊണ്ട് പോലും ചെയ്യാൻ പറ്റുന്ന desktop yoga, chair yoga sequence ഇവർക്ക് വേണ്ടിയുള്ളതാണ്. വേണ്ടി വന്നാൽ എനി ടൈം യോഗ എന്ന കോൺസെപ്റ്റിൽ റിലീസ് ചെയ്യുന്ന യോഗ സ്ട്രീം ഔട്ട്സും അവൈലബിളാണ്. തീർച്ചയായിട്ടും അത് ഉപയോഗപ്പെടുത്താൻ കഴിയും. ശാരീരികവും മാനസികവുമായ ട്രാൻക്വിലിറ്റി അറ്റൈൻ ചെയ്യാൻ തീർച്ചയായിട്ടും ഇതുകൊണ്ട് സാധിക്കും. പെട്ടെന്ന് ഫലം കിട്ടുന്നതും എനി ടൈം യോഗയിലെ ഏറ്റവും കൂടുതൽ പ്രൈം സിഗ്നിഫിക്കൻസുള്ള ഇതുമായിട്ടുള്ള ചില പാറ്റേൺസ് എടുത്ത് പറയുകയാണെങ്കിൽ ഭുജംഗാസൻ പൂർണ്ണ ടൈപ്പ് 2 സീക്വൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സീക്വൻസാണ്. അതേപോലെ തന്നെ ഏകപാദ ശലഭാസൻ, ഇതിൻ്റെ ഭുജംഗാസനയുടെ കോംപ്ലിമെൻ്ററി സീക്വൻസാണ് ഏകപാദ ശലഭാസൻ. ഇത് പെയർ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ തന്നെ അതൊരു 2-3 മിനിറ്റ് വേണ്ട ഇത് ഇത്രയും ചെയ്യാനായിട്ട്. പെട്ടെന്ന് തന്നെ അവർക്ക് ആ ഒരു എനർജി റിലീസും അതുപോലെ ഓക്സിജനേഷൻ ലെവൽ ഇംപ്രവൈസ് ചെയ്യുന്ന ഫീലും ബോഡിയിൽ അനുഭവപ്പെടാൻ കഴിയും. എനി ടൈം യോഗയിൽ ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ വളരെ ഫലവത്തായിട്ട് ചെയ്യാൻ പറ്റുന്ന സീക്വൻസാണ് ഏകപാദ കബോതാസൻ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയറിലിരുന്ന് ഈസിലി അറ്റൈൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ താടാസൻ സീക്വൻസ്, ഇംപ്രവൈസേഷൻ ഓഫ് എനർജിയാണ് താടാസൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ പരിവൃത സീക്വൻസ് എല്ലാം ട്വിസ്റ്റിംഗ് സീക്വൻസിനെയാണ് യോഗയിൽ പരിവൃത എന്ന് പറയുന്നത്. പരിവൃത സീക്വൻസ് എല്ലാം ചെയറിൽ തന്നെ ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സീക്വൻസാണ്. പ്രൊഫഷണൽസിൽ അധികമായി കണ്ടുവരുന്ന ഒരു ഇഷ്യൂ ആണ് ഡയബറ്റീസ്. പരിവൃത സീക്വൻസ് ചെയ്യുകയാണെങ്കിൽ ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ ട്വിസ്റ്റ് ചെയ്യുന്ന സീക്വൻസാണ് പരിവൃത. പാൻക്രിയാറ്റിക് സ്റ്റിമുലേഷനാണ്. ഒരു ഒപ്റ്റിമം ലെവലിൽ ബ്ലഡ് ഷുഗറിനെ റെഗുലേറ്റ് ചെയ്യാനും അത് സഹായിക്കും. ചെയർ യോഗയും ഡെസ്ക്ടോപ്പ് യോഗയും അല്ലാതെ തന്നെ ഒത്തിരി അധികം പ്രാണായാമം ടെക്നിക്സ് ഉണ്ട്. അത് ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും ചെയ്യാൻ പറ്റുന്ന പ്രാണായാമം സീക്വൻസ് ഉണ്ട്. അത് മാത്രം ചെയ്തു കഴിഞ്ഞാലും ഒരു പരിധി വരെയും നമുക്ക് സ്ട്രെസ്സും ആൻസൈറ്റിയും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. സോ സമയമില്ല എന്ന് പറയുന്നത് ഒരിക്കലും ഒരു റീസൺ അല്ല, യോഗ തുടങ്ങുന്ന ഒരു ഹിൻഡ്രൻസ് ആയിട്ടത് മാറില്ല. Even if you are able to spare at least 10 to 15 minutes in a single day, we can obtain the optimum results in a better way.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.